ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് സവോളയൊക്കെ വഴറ്റി സമയം കളയാതെ വളരെ എളുപ്പത്തിൽ ഒരു കുക്കർ ഉപയോഗിച്ച് അസാധ്യ രുചിയിൽ നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഒരു mutta roast തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് മുട്ട വേവിക്കാൻ വെക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ആറ് കോഴിമുട്ട കുക്കറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് അടുപ്പത്ത് വെക്കണം. കോഴിമുട്ട കുക്കാകാൻ ഒരു വിസിൽ മതിയാകും. ദേ ഇപ്പോൾ ഒരു വിസിലടിച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. കുക്കറിൻ്റെയൊക്കെ ആവി പോയതിന് ശേഷം മുട്ട നോർമൽ വാട്ടറിലിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിതിൻ്റെ തോട് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് കുക്കറിൽ രണ്ട് സവോള നീളത്തിൽ സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കണം.
ഇനി ഇതിലേക്ക് ഹാഫ് തക്കാളി കട്ട് ചെയ്തതും.
ഒരു പച്ചമുളക് കട്ട് ചെയ്തതും ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും മുക്കാൽ ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് അടുപ്പത്ത് വെക്കാം. ഒരു നാലഞ്ച് വിസിലാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിവിടെ ഡയറക്റ്റ് സ്പൈസസ് പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് ഗരം മസാലപ്പൊടി ഇപ്പം ചേർത്ത് കൊടുക്കുന്നില്ല. ഇതേ ഇപ്പം നാല് വിസിലടിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. കുക്കറിൻ്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇതേ ഇപ്പോൾ സവോളയൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു നോൺ സ്റ്റിക്ക് പാത്രം വെക്കണം. കടായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായ എണ്ണയിലേക്ക് ഒരു കഷ്ണം കറുവപ്പട്ട ചെറുതായി കട്ട് ചെയ്തതും ഒരു ഏലക്ക ചതച്ചതും രണ്ട് ഗ്രാമ്പും കൂടി ചേർക്കണം. ഇതിപ്പം നമ്മുടെ സ്പൈസസ് ഒക്കെ ചൂടായി നല്ല മണം വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് കൊടുക്കണം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യണം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കണം. ഇതിപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മുട്ട ഒരു നൈഫ് ഉപയോഗിച്ച് വരഞ്ഞു കൊടുക്കണം.
ദേ ഇപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. മുട്ടയുടെ മുകളിലേക്ക് നമുക്കിതിൻ്റെ ചാറൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കണം. ദേ ഇപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് മൂടി വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഇനി നമുക്ക് ഒരു മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്നു നോക്കാം. ദേ ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കളർഫുള്ളിൽ തിക്ക് ഗ്രേവിയോട് കൂടിയ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഇനി ഗസ്റ്റ് വീട്ടിൽ വരുമ്പോൾ എന്തുണ്ടാക്കുമെന്ന് കരുതി ഒരു കൺഫ്യൂഷനും വേണ്ട. മുട്ടയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ മുട്ട റോസ്റ്റ് തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായും പിന്നെ നിങ്ങൾ ഈ രീതിയിലായിരിക്കും മുട്ട റോസ്റ്റ് തയ്യാറാക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്കൊരു പുതിയ റെസിപ്പിയുമായി കാണാം. ബായ്.